അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ ഗുരുവായൂർ സന്ദർശനം കഴിഞ്ഞു. നല്ല മഴ, ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് റൂമിൽ നിന്ന് ഇപ്പോൾ ചാടി വെളിയിക്കാക്കി. ബാക്കിയെന്നല്ല, ഞങ്ങൾ ചാടി വെളിയിക്കായി ഇറങ്ങി. ഇനി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം വൈകില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ചാവക്കാട് ബീച്ചിലേക്കാണ്. ഇവിടം വരെ വന്നിട്ട് ചാവക്കാട് ബീച്ച് കാണാതിരുന്നാൽ കഴിഞ്ഞാൽ മോശമല്ലേ. അപ്പോൾ അവിടെ പോവാണ്, ഒന്നുമില്ലെങ്കിൽ കടൽ വെള്ളം ഇച്ചിരി കുടിച്ചിട്ട് പോകാലോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ആ വഴിക്ക് പോവാണ് കേട്ടോ. അങ്ങനെ റോട്ടിൽ ഉരുണ്ട് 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 ഉരുണ്ടില്ല ഇടവഴിയിലൂടെ നമ്മുടെ ചാവക്കാട് ബീച്ചിലെത്തിയിരിക്കുകയാണ്. മഴ നോക്കി അത്യാവശ്യം വരുന്നുണ്ട്. എന്നുള്ള മീൻ പിടിക്കുവോ, നമ്മൾ കടലിൽ കളിക്കുവോ, ചാടുവോ, എന്ത് ചെയ്യുന്നു പിടുത്തമില്ല. ഒരു കവർ പോലും സേഫ്റ്റിക്ക് എടുത്തിട്ടില്ല. അവിടെയും കടയിൽ പോയി അഞ്ചാറെണ്ണം മേടിക്കാം തലയിലിടാൻ. നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ പനി വരാതിരിക്കാനാണ് മുഖ്യം. ഇനിയിപ്പോൾ ചാവക്കാട് വന്ന് പനി പിടിച്ചു എന്ന് പറയാൻ പാടില്ലല്ലോ. ഇക്കപ്പൊന്നുമില്ല. ഞങ്ങളപ്പോൾ രണ്ട് കോട്ട് മേടിച്ചു, ഞാനും ശ്രീജലിനും മാത്രം. ഇവർക്കൊന്നും മേടിച്ചിട്ടില്ല. തൽക്കാലം ഞങ്ങൾ ഒന്ന് ഇട്ടിട്ട് റൗണ്ട് അടിച്ച് നോക്കട്ടെ. പിടിക്കടാ മുത്തേ. ആടോ ആടോ പറയണേ. ഏത് പേ? അല്ല മുത്തേ,
സമാധാനത്തോടെ എല്ലാം ചെയ്യും. ശരിയാണ്ട.
അത് നീയാണോ? അത് നീയാണോ ഞാനാണോ? അതല്ല കടലമ്മ കരഞ്ഞില്ല.
ഏത്ത് കുക്കുമ്പറേ. ഏയ്,
അപ്പൊ തൽക്കാലം ഇങ്ങനെ ഒരു പാവാട കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയാണ് അത് കെട്ട്? ആ, അങ്ങനല്ലേ. അതാ തലമുടി നനയില്ലേ?
അതോ
ഇതാർക്കാ കൊടുക്കണേ?
ഞാൻ നീ തൊലി എന്തിനാ എഴുതി? നന്നായില്ലല്ലോ.
ഇതാ വേണ്ടടാ.
എന്ത് ചെയ്യാൻ പറ്റും പറഞ്ഞേ. കൊക്കിയൊക്കെ നമ്മൾ അവിടെ നിന്ന് കെട്ടിയിട്ടുണ്ട്. ഈയക്കട്ട.
നിങ്ങൾക്ക് ആപ്പം കഴിച്ചില്ലേ?
അപ്പൊ നമ്മളൊരു ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടേ ഈയക്കട്ടയും കൊക്കിയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
റോള് ഫുള്ളായിട്ടുണ്ട്. നമുക്കത് മടക്കിയിട്ട്
എന്താണ്ടാ?
മഴ പോട്ടല്ലേ.
മഴ പോയിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഇനി നമുക്കിതിന് ഇത് മാത്രം പോരാ, നമുക്കിതിന് തീറ്റ വേണം.
കാലിട്, തിന്ന് തിന്ന്.
ഈ തൊപ്പിട്ടെന്നാ നിവി, ഈ തൊപ്പിട്ടോ.
അപ്പൊ നമ്മൾ ഈ ലെവലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ മീന് കിട്ടുമോ, മീൻ പിടിക്കാൻ പോവുകയാണ്. മീനൊക്കെ ഞാൻ അവിടെ കടയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടുന്ന് ആളുകൾ മീൻ പിടിക്കാറുണ്ട് പറഞ്ഞു. ചൂണ്ടലിട്ടിട്ടും വലയിട്ടിട്ടൊക്കെ പിടിക്കാറുണ്ട്, അത്യാവശ്യം കിട്ടാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ ശ്രമങ്ങളാണ്. അപ്പോൾ ബാക്കിയുള്ള ചൂണ്ട നമുക്ക് ഇവിടെ ഇരിക്കട്ടെ, ബാഗിൽ തന്നെ വെക്കാം. നമുക്കിപ്പോൾ തൽക്കാലം ഒന്നെടുത്തിട്ട് പോവാം.
ഇല്ലേ?
അങ്ങനെ വിശാലമായ ചാവക്കാട് കടപ്പുറം എത്തിയിരിക്കുകയാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ നല്ല മഴപ്പാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ വശം. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ബോട്ടുകൾ കാര്യങ്ങളൊക്കെ അടുക്കി സെറ്റാക്കിയിട്ടിരിക്കുന്നുണ്ട്. വെള്ളം ഇപ്രാവശ്യം കൂടുതലാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നൈസായിട്ട് മീനൊക്കെ പിടിക്കാന്നുള്ള പരിപാടിയിൽ ചൂണ്ടയുമായിട്ടാണ് പോണത്. പക്ഷേ വെള്ളം കൂടുതലാണ്. അടുത്ത് വന്നു കഴിയുമ്പോഴാണ് അറിയുന്നത്. ഇതിൻ്റെ അവസ്ഥ കാണുമ്പോൾ നമുക്കൊന്നും പറ്റുമെന്ന് തോന്നിയില്ല.
അപ്പോൾ അവിടെ നിന്ന് കുറേ നേരം കടലൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് കണ്ടു. വെള്ളം നിറയെ വരുന്നു, നല്ല തിരമാലകൾ കാര്യങ്ങളൊക്കെ. ആളുകൾ കുറേശ്ശേ ഉള്ളൂ കേട്ടോ. അതാ നല്ല നല്ല അടിപൊളി അടാറ് തിരകളാണ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെ ഈശ്വരാ മീൻ പിടിക്കുക എന്ന് പറഞ്ഞിട്ട് മനസ്സിൽ സങ്കടം കൊണ്ട് കുറേ നേരം അങ്ങനെ നിന്നു കേട്ടോ. ഇത് നോക്കിയേ, സൈഡിൽ നിന്ന് വെള്ളം കൈവരി പോലെ വരുന്ന സീനാണ് കാണുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അവിടെ നിന്ന് കടൽ തീരം ഇങ്ങോട്ട് കടലങ്ങനെ കയറി വരുന്നു. ഈ വെള്ളം ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഒഴുകി വരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വെള്ളം അങ്ങനെ പതയണ നോക്കി ആ തിരകൾ കണ്ടാ വരുന്നുണ്ട്. ആ തിരകൾ ഇങ്ങോട്ട് അടിക്കണു, അടിച്ചിങ്ങോട്ട് കയറുന്നുണ്ട്. ഇവിടെ നിന്ന് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. കാണാൻ മൊത്തത്തിലൊരു നല്ല സീനായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതാ സൃജിലാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ആസ്വദിച്ച് കടലൊക്കെ ഇങ്ങനെ എന്താ പറയുക വിശാലമായി കുറേ നിന്നു. എന്തായാലും മീൻ പിടിക്കാൻ പറ്റുമെന്ന് തോന്നിയില്ല എന്നുള്ള സങ്കടത്തിൽ മെല്ലെ കുറേശ്ശെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അപ്പോഴേക്കും ഇതാ ഒരു നല്ലൊരു കൊടി, കാക്കകളൊക്കെ അവിടെ അങ്ങനെ കാ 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 എന്നൊക്കെ പറഞ്ഞിട്ട് പറക്കണു. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് അമ്മച്ചിയവരൊക്കെ കൂടിയിട്ട് ഇവിടെ ഈ സൈഡിൽ വന്ന് നിൽക്കണു. അവർ കളിക്കാൻ തുടങ്ങിയിരിക്കണു. ഞങ്ങൾ ആ സൈഡൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു, സങ്കടത്തിൽ മീൻ പിടിക്കാൻ പറ്റില്ലല്ലോ കൊണ്ട്. അപ്പോൾ അവർ ഈശ്വര ഇറങ്ങിയിട്ടുണ്ടാവുമോ നോക്കട്ടെ പറഞ്ഞിരിക്കുമ്പോഴേക്ക് ഇവിടെ പിള്ളേർ ഒരു അടാറ ഐറ്റം ഇതാ കളി കാര്യങ്ങൾ ഭയങ്കര സെറ്റായിരുന്നു. അപ്പോൾ പിന്നെ കുറേ നേരം നമ്മൾ അവരുടെ കൂടെ മൊത്തത്തിൽ പറഞ്ഞാൽ പിന്നെ നല്ല സന്തോഷമായിരുന്നു. നമ്മുടെ പിള്ളേരൊക്കെ വന്നിട്ട് ചാടലും മറിയലും കാട്ടിക്കൂട്ടലും തിരകൾ വരലും ഭയങ്കര സീന്, ഫോട്ടോസ് എടുക്കൽ, വീഡിയോസ് എടുക്കൽ. ഞാനും അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കുറച്ച് തമാശയൊക്കെ കളിച്ചു. വേറെ വഴിയൊന്നുമില്ലല്ലോ, എന്തായാലും മീൻപിടുത്തം കുളമായി. അപ്പം അങ്ങനെ ആ ഒരു സങ്കടത്തിൽ അങ്ങനെ നിന്നു. ഇനിയിപ്പോൾ എന്തായാലും പോട്ടെ, എന്തായാലും ചാവക്കാട് ബീച്ചിൽ വന്നിട്ട് നമുക്ക് ഒന്നിനും പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം വേണ്ടാന്ന് പറഞ്ഞാൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന്.
എന്റെ പാന്റ് മൊത്തം നനഞ്ഞു.
അപ്പൊ നമ്മുടെ മീൻ പിടുത്തം കുളമായി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്ര തിരന്റെ ഇടയിൽ കൂടെ മീൻ പിടിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. നമ്മൾ ചൂണ്ടിയിട്ട് കഴിഞ്ഞാൽ ചൂണ്ടി ഇങ്ങനെ തന്നെ വരും.
കാറ് നോക്കോലോ, കാറ് മഴക്കാറ്.
അതുകൊണ്ട് രക്ഷയില്ല. നല്ല മഴക്കാറും കാര്യങ്ങളുണ്ട്. നമ്മൾ ഇടവിട്ട് ഇടവിട്ട് മഴ ഗ്യാപ്പ് നോക്കിയിട്ടാണ് നമ്മൾ കടലിൽ കളിക്കണത്. അപ്പൊ നമ്മൾ മാക്സിമം കടലിൽ കളി മാത്രമേ ഉണ്ടാവുള്ളൂ, മീൻ പിടുത്തം ഉണ്ടാവില്ല. ക്യാൻസൽ ചെയ്തിരിക്കണോ അല്ലേ? നമ്മുടെ കൊച്ചടക്കം ഇതാണ്ട് വെള്ളം വന്നത് അങ്ങോട്ട് അയ്യോ പേച്ചു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ അടിപൊളിയായി ആസ്വദിച്ചു. കടലിൽ കുറേ കളിച്ചു കേട്ടോ. പിള്ളേർക്കായിരുന്നു ഹരം കൂടുതൽ, നമ്മൾക്കില്ലെങ്കിൽ പോലും പിള്ളേർ കുറേ അടിപൊളി ആസ്വദിച്ച് കളിച്ചു. ആ മേമ ക്യാമറയും കൊണ്ട് നിൽക്കണു. പിന്നെ കുറേ നേരം ഞങ്ങളിങ്ങനെ നിന്ന് മഴയും കാര്യങ്ങളും ഗ്യാപ്പൊക്കെ നോക്കി ആ പിള്ളേരൊക്കെ നോക്കി ഓടാനും ചാടാനും മറിയാനും ദാ ദാ പറഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ എന്ത് ശക്തിയിലാണ് തിരമാല വന്ന് കാലിലടിച്ചിരിക്കുന്നത് നോക്കിയേ. എൻ്റെ കാലാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കുറേ നേരം അവിടെ തന്നെ നിന്നു. ആ ഭയങ്കര ശക്തിയിൽ വന്ന് നോക്കി അങ്ങനെ ആ മണ്ണും കാര്യങ്ങളും കൂടി ഇറങ്ങിപ്പോയി. പിള്ളേരൊക്കെ ഒരു ജാതി മരണമാസം കളി, ഒരു രക്ഷയില്ല. അവന്മാർ ധൈര്യത്തിൽ കളിക്കണോ ധൈര്യത്തിൽ കളിക്കില്ലെന്ന് എനിക്കറിയില്ല. ഭയങ്കരമായ കളിയും കാര്യങ്ങളും ഓ ഓ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീനായിരുന്നു. കേരള പോകടാന്ന് പറഞ്ഞിട്ട് അവന്മാർ കേൾക്കണില്ല. ഇപ്പം പോവാ ഇപ്പം പോവാന്ന് പറഞ്ഞിട്ട് കുറേ നേരം മല്ലിക്കെട്ടി. പിന്നെ അവന്മാരിനെ വിളിച്ച് വരാൻ. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി ഗ്യാപ്പിൽ മഴയുണ്ടായിരുന്നില്ല കേട്ടോ. ക്ലൈമറ്റ് ഇച്ചിരി മാറിയത് കൊണ്ടാണ് അവന്മാർ കുറച്ചും കൂടി കളിക്കാൻ നിന്നത്. അപ്പോൾ അതൊരു ഇത് കിട്ടി, ചാൻസും കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അങ്ങനെ നന്നായിട്ട് നല്ല രീതിയിൽ അടിപൊളിയായി ആസ്വദിച്ചു. പിന്നെ ഞങ്ങൾ പോവാടാന്ന് പറഞ്ഞു. അവന്മാരതാ ഓടണു ഓടണു, വീഴൂടാ വീഴൂടാ വീഴൂടാന്ന് പറഞ്ഞാൽ കേൾക്കണ്ടേ. അപ്പോൾ അയ്യോ പിള്ളേരുടെ കാര്യമൊന്നും പറയണ്ട. അങ്ങനെ നൈസായിട്ട് ഞങ്ങൾ മെല്ലെ കയറി കേട്ടോ. കയറി പിന്നെ എല്ലാവരും നല്ല മഴക്കാറ് കണ്ടോ, നല്ല മഴക്കാറും കാര്യങ്ങളും ഉണ്ട്. ഇനി ഒരുപാട് സീനിന് നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കരയ്ക്ക് കയറി.
അപ്പോൾ ഞങ്ങളുടെ മഴ കാരണം മഴയുണ്ട്, പിന്നെ ഇവിടെ നല്ല കുത്തി ഒഴുക്കാണ് നമ്മുടെ കടലിലെ തിരകൾ. അതുകൊണ്ട് ഇവിടെ മീൻ പിടിക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. നേരത്തെയൊക്കെ പിടിച്ചിട്ടുണ്ട്, കുതിര റൈസിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒന്നും പറ്റില്ല, ആളുകളെ വളരെ കമ്മിയാണ്. അതുകൊണ്ട് മുനിസിപ്പാലിറ്റിക്കാരധികം ആരെയും അടുപ്പിക്കരുതെന്നുള്ള ലെവലിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പിന്നെ നമ്മളെന്തിനാ റിസ്ക് എടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ചാടി മറിഞ്ഞ് ഞങ്ങൾ പോകാനുള്ള പരിപാടി. അപ്പം ഞങ്ങളുടെ മീൻപിടുത്തം ക്യാൻസൽ ചെയ്തു. മീൻ ഞങ്ങൾ പിടിക്കും പിന്നീട് എപ്പോഴെങ്കിലും വന്നിട്ട്, അല്ലേ? കുളത്തുനിന്ന് പിന്നീട് എപ്പോഴെങ്കിലും വന്ന് കുളത്തുനിന്ന്, കടലിൽ നിന്ന് പിടിക്കാൻ പറ്റും തോന്നിയില്ല. അപ്പോൾ ഇത് ഞങ്ങൾ എന്തായാലും തിരിക്കാൻ പോകാട്ടാ. ഓക്കെ.
അങ്ങനെ ചാവക്കാട് ബീച്ചിൽ നിന്ന് കയറി ഞങ്ങളങ്ങനെ യാത്രയായി. പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തു. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലത്തെ ഫുഡ് തന്നെ ടിഫനായിരുന്നു കഴിച്ചത്. 11:30 ആയതുകൊണ്ട് പിന്നെ ഉച്ചക്കൊന്നും കഴിച്ചില്ല.
കൊളുത്തിപ്പിടിക്കണ വയറ് എന്താണ് ചോദിച്ചപ്പോ വിശന്നിട്ട്. ഇവിടെ ഹോട്ടലുകൾ തപ്പി തപ്പിയിട്ട് ഒരു ഹോട്ടലും കാണാൻ കിട്ടാണ്ട് ഞങ്ങൾ തപ്പി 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 നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ഹോട്ടൽ കാണും വിചാരിക്കണം. കൊളുത്തിപ്പിടിക്കണ ജഗ്ഗുവിന് മേമയ്ക്കാണ് മെയിൻ കൊളുത്തിപ്പിടുത്തം. അപ്പൊ നോക്കാം ഹോട്ടൽ എവിടെയെങ്കിലും കാണൂ.
അങ്ങനെ തപ്പി തപ്പി കുറേ ഹോട്ടലുകൾ കഴിഞ്ഞ് ഞങ്ങൾ ഒരു സൈഡെത്തി ഒരു ഹോട്ടൽ കണ്ടു. നേരെ വണ്ടി സൈഡാക്കി നിർത്തി. നല്ല മഴയുണ്ട് കേട്ടോ. മഴയൊന്നും നോക്കിയില്ല, കയറി അകത്ത് കയറി എല്ലാവരും വിശപ്പ് ഭ്രാന്തിൽ എല്ലാവരും <laughs> ടേബിളിൽ കയറി ഇരിപ്പായിരുന്നു. ഞങ്ങൾ നല്ല ഒരു അടിപൊളി അടാറ് മന്തി. മേമ പിന്നെ നോണ് കഴിക്കാത്തതുകൊണ്ട്, അഭി മാലിയിട്ടിരിക്കല്ലേ, നോണ് കഴിക്കാത്തതുകൊണ്ട് ചപ്പാത്തിയും മറ്റേ ബട്ടർ കറിയും മതി എന്ന് പറഞ്ഞു. അപ്പോൾ അടിപൊളിയായിട്ട് മന്തിയൊക്കെ കൊണ്ടുവന്നു നമ്മുടെ ചേട്ടായി. എല്ലാവരും കുറേശ്ശെ എടുത്ത് കഴിച്ചു. ഇതാണ് മന്തി. ഈ എന്താ സംഭവം നോക്കട്ടെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സെറ്റായിട്ട് ഒരു വെറൈറ്റി മന്തിയായിരുന്നു. സാധാരണ എല്ലാവരും നൈസായിരുന്നു. ഇവർ എന്താ പറയുക, ഗ്രേവിയോട് കൂടിയിട്ടുള്ള മന്തിയാണെന്നാണ് പറഞ്ഞു. നല്ല ടേസ്റ്റിൽ എന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞ പോലെ തന്നെ തുറന്നു നോക്കുമ്പോൾ സംഭവം നല്ല മണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സംഭവം പൊളിച്ചടുക്കിയ സാധനമായിരുന്നു. ഒന്നും നോക്കിയില്ല, എല്ലാവരും വിശപ്പ് ഭ്രാന്തിൽ എല്ലാവരും ചട പട പട പടാന്ന് കഴിച്ചു. വേറെ ഒരൊറ്റ നോട്ടമില്ല. അതും കഴിഞ്ഞ് നേരെ നൈസായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വിട്ടു കേട്ടോ.